സോഷ്യൽ മീഡിയ നിറയെ ആര്യയ്ക്കും സിബിനും ആശംസകൾ നിറച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ്. വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞുനിന്ന ബിഗ് ബോസ് താരങ്ങളായ ഇരുവരും ജീവിതത്തിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഇരുവരുടെയും ജീവിതത്തിലെ ഉയർച്ച താഴ്ച ഘട്ടങ്ങളിൽ പലപ്പോഴും താങ്ങായി പരസ്പരം നിന്നിട്ടുമുണ്ട്. ബിഗ് ബോസിൽ വച്ച് പാതിവഴിയിൽ ഇറങ്ങിവന്ന സിബിനു വേണ്ടി പിന്തുണ നൽകി ആര്യ രംഗത്തു വന്നതൊക്കെ വാർത്തയായിരുന്നു. പിന്നാലെ ഇരുവരും ഒരുമിക്കുന്നു എന്ന സന്തോഷം പുറത്തുവന്നപ്പോൾ നിറഞ്ഞ സ്വീകരണം ആയിരുന്നു സോഷ്യൽ മീഡിയ നൽകിയത്. ഇപ്പോഴിതാ ആര്യയുടെ സുഹൃത്തും മുൻ ഭർത്താവുമായ രോഹിത് പങ്കിട്ട ഒരു പോസ്റ്റാണ് പ്രധാന ആകർഷണം. ആര്യ പോസ്റ്റ് പങ്കിട്ടതിനു പിന്നാലെ തന്റെ രണ്ട് മക്കളുടെയും ചിത്രങ്ങളാണ് രോഹിത് പങ്കുവച്ചത്. മൂത്ത മകൾ ഖുഷി എന്ന റോയ ഇടയ്ക്കിടെ അച്ഛനെ കാണാൻ പോകുമ്പോൾ ഒക്കെയും സന്തോഷം പങ്കുവച്ചുകൊണ്ട് രോഹിത് എത്താറുണ്ട്. അടുത്തിടെ രോഹിത്തിന്റെ സഹോദരി അർച്ചന വന്നപ്പോഴും ആര്യയും റോയയും ഒക്കെ ഒരുമിച്ചതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലായിരുന്നു. അതേസമയം താൻ പുതിയൊരു യാത്ര തുടങ്ങാൻ പോകുന്നതിനെക്കുറിച്ചായിരുന്നു സിബിന്റെ പോസ്റ്റ്. ജീവിതത്തിൽ ഞാൻ നിരവധി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പലപ്പോഴും എന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്ത തീരുമാനങ്ങൾ. എന്നാൽ എല്ലാ വിഷമഘട്ടത്തിലും ഒരു സ്ഥിരം വ്യക്തി ഉണ്ടായിരുന്നു. ഒരു പരാതി പോലും ഇല്ലാതെ, മുൻവിധികൾ ഇല്ലാതെ, വ്യവസ്ഥകളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരാൾ. അതാണ് അവൾ, എന്റെ ഉറ്റ സുഹൃത്ത് ആര്യ. എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവൾ യഥാർത്ഥ എന്നെ കണ്ടു. എല്ലാ പോരായ്മകളും അംഗീകരിച്ചു. ഞാൻ എന്താണോ അങ്ങനെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പം ഞാൻ എപ്പോഴും സുരക്ഷിതനും സന്തോഷവാനുമാണ്. അങ്ങനെയുള്ള എന്നെ എനിക്ക് കാണാനായി. എന്റെ ഉറ്റ സുഹൃത്ത്, വിഷമഘട്ടത്തിൽ എന്റെ ഏറ്റവും വലിയ സമാധാനം, നിശബ്ദതയിൽ എന്റെ ചിരി, എന്റെ ആശ്വാസം, എന്റെ ചോക്കി. എന്റെ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ ചൊക്കി, എന്റെ മകൻ റയാൻ, എന്റെ മകൾ ഖുഷി എന്നിവരോടൊപ്പം ഞാൻ ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിത കഥ തുടങ്ങുന്നു എന്നാണ് സിബിൻ കുറിച്ചത്.